ഹലോ ഗായ്സ്, റിച്ചുമോൻ എങ്ങനെ കോക്പിറ്റിൽ കയറിയെന്നും ഫസ്റ്റ് ഫ്ലൈറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നും നമുക്കിന്ന് നോക്കാം. ആനയും വിളക്കും കൊണ്ട് ഒരാൾ അമ്പലമാണെന്ന് പറഞ്ഞ് തൊഴുതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. He really loves to ride escalator. അവൻ എയർപോർട്ട് ഫുൾ ഓടിക്കളിച്ചു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറി. വിൻഡോ സീറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. പുറത്തെ കാഴ്ചകൾ കുറേ നേരം അവൻ നോക്കി നിന്നു. എന്തോ കാര്യമായി പാസ്പോർട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ തിരിച്ചും മറിച്ചും. ഫോർ അവേഴ്സ് അവൻ ഫുൾ ആക്റ്റീവായിരുന്നു. ഇടയ്ക്ക് ഞാൻ ബിസ്ക്കറ്റ്സും സ്വീറ്റ്സും കുക്കീസൊക്കെ കൊടുത്തോണ്ടിരുന്നു. അവനെയും കൊണ്ട് ഇടയ്ക്കൊന്ന് ഞങ്ങൾ ബാത്റൂമിൽ പോയി തിരിച്ചു വന്നു. അവിടെ നിന്നൊരു മിറർ സെൽഫിയൊക്കെ എടുത്ത് തിരിച്ച് ഞങ്ങളൊരു സാൻഡ്വിച്ച് ഒക്കെ ഓർഡർ ചെയ്ത് കഴിച്ച് ബാക്ക് സീറ്റിൽ അവന് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. ബുക്കൊക്കെ നോക്കി അവിടെ ഇരുന്നു.
എന്താ എവിടെ പൈലറ്റ്?
പൈലറ്റ് അവിടെ ഉണ്ട്.
അവിടെ ഇപ്പം വരാം.
പൈലറ്റിനെ കാണണമെന്ന് പറഞ്ഞതും വേറെ ഒന്നും നോക്കില്ല. ഞങ്ങൾ നേരെ കോക്പിറ്റിലേക്ക്. ഹോസ്റ്റസിനോട് പെർമിഷൻ എടുത്ത് കോക്പിറ്റിൽ കയറി. എൻ്റെ അമ്മോ, one of the best experience in our life. Pilot വളരെ ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. അവനോട് ഒത്തിരി നേരം സംസാരിച്ചു. ഞങ്ങൾ ശരിക്കും ഹാപ്പിയാണ്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ബായ്.